ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കുതിര ഉണ്ടാക്കുന്നത്. അപ്പോൾ welcome to our art on my world. നമ്മുടെ കുതിര ഉണ്ടാക്കാൻ പ്രോസസ്സിൽ ആദ്യം നമ്മൾ ഇത് നാലെണ്ണം വേണം. അതായത് അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല പറഞ്ഞാൽ ആ വീഡിയോ നമ്മുടെ അതിന് മിസ്സായി ഉണ്ടാക്കിയത്. ഈ നാലിന് അളവ് നിങ്ങൾ ഊഹിച്ചെടുക്കൊന്നും വേണ്ട, ഞാൻ തന്നെ പറയാം. നിൽക്ക് ഗായ്സ്, നമ്മൾ ഇത്ര അളവാണ് ശരിക്കും പറഞ്ഞാൽ. ഈ അളവ് നമുക്ക് പറ്റില്ല, നമ്മൾ കറക്റ്റ് ഒരു ഊഹം വെച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. നാലെണ്ണം ഇത് കണക്കുള്ള വേണം. പിന്നുള്ളത് നമുക്ക് എട്ടെണ്ണം വേണം. അതായത് നമ്മൾ ഇത് രണ്ടെണ്ണം എടുത്ത് മുന്നോട്ടാക്കണം. അതായത് ഇതിങ്ങനെ കുതിരയാണ് നമ്മൾ പണിയുന്നത് മെയിനായിട്ട് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിങ്ങനെ വെച്ചാണ് നമ്മൾ കുതിരയുടെ ഫ്രെയിം ഉണ്ടാക്കുന്നത്. ഫ്രെയിം ഉണ്ടാക്കൽ ചെറിയ പണിയാണെങ്കിലും ബാക്കിയുള്ള ഇത് എല്ലാം നമുക്ക് വലിയ പണിയാണ്. ഇതിന് കാല് വെക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. ഈ പണിയെല്ലാം നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ പണിയെല്ലാം ചെയ്യുന്നത് നമ്മളിനി കാണിക്കും, നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോ ആണിത്, നമ്മളുടെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വർക്ക് തുടങ്ങാം. അതിൻ്റെ ബാക്കി കട്ട് ചെയ്യാനുണ്ട്. കട്ട് ചെയ്യുന്ന പീസ് എവിടെയായിരുന്നു? ഇവിടെ കണ്ട് വെച്ചിട്ടുണ്ട് കട്ട് ചെയ്ത പീസ്. അപ്പോൾ നമ്മൾ വെച്ച സ്ഥലം നോക്കിയിട്ട് വരാം. നമുക്ക് പോയി ഗൈസ്. കിട്ടി ഗൈസ്. ഗൈസ്, നമ്മൾ കട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് ഫോൺ വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോണിൽ നിന്ന് ഇപ്പം കട്ട് ചെയ്യേണ്ടി വരും. കാരണം ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സോ ബ്ലേഡാണിത്. സോ ബ്ലേഡാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. കൈ വെച്ച് കട്ട് ചെയ്യാൻ ഒക്കത്തില്ല വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ കാല് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. എവിടെയെങ്കിലും ചാരി വെക്കുക എന്ന് പറഞ്ഞാൽ ഇതിനൊരു കേസ് പോലുമില്ല. കാല് രണ്ട് ഇങ്ങനെ വെച്ചിന്. അതിനുശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് കട്ടായി വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പീസ് ഇനി നാലെണ്ണം കൂടെ ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ രണ്ടെണ്ണമായി, ഇവിടെ ഒരു നാലെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ബാക്കി നമ്മൾ ഉണ്ടാക്കിയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഗൈസ്. ബൈ.